എല്ലാവർക്കും നമസ്കാരം. റീഫ്രഷ് ചെയ്തു വേണം ജീവിതത്തിൽ നാം മുന്നേറാൻ. പ്രകൃതിയുടെ അടിസ്ഥാന തത്വവും അതുതന്നെയാണ്. ഓരോ മഴയും സൂര്യോദയവും കാറ്റും മഞ്ഞും എല്ലാം വരുന്നത് ഈ പ്രപഞ്ചത്തെ റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ ശരീരത്തിലെ സെൽസ് അഥവാ കോശങ്ങൾ, അവയിൽ തന്നെ ഒരു വലിയ പുതുക്കവും മാറ്റവും സംഭവിക്കുന്നുണ്ട്. വൃക്ഷങ്ങൾ ഇലകൊഴിക്കുന്നു, ഉരഗങ്ങൾ തോലുപൊഴിക്കുന്നു, സീസണുകൾ മാറി മാറി വരുന്നു. അങ്ങനെ റീഫ്രഷ് ചെയ്താണ് ഈ പ്രപഞ്ചം തന്നെ മുൻപോട്ട് പോകുന്നത്. അനുഭവങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും ആസ്വാദനങ്ങളിൽ കൂടിയും പുതുക്കപ്പെടേണ്ട ഒന്നാണ് നമ്മുടെ ജീവിതം. ജോൺ എഫ് കെന്നഡി വിദ്യാഭ്യാസത്തെ പറ്റി പറയുമ്പോൾ ഇങ്ങനെ കുറിക്കുന്നുണ്ട്: the goal of education is the advancement of knowledge and the dissemination of truth. അറിവ് കൊണ്ട് നമ്മൾ മുന്നേറ്റം നടത്തണം, സത്യത്തെ പ്രസരിപ്പിക്കുന്നവരാകണം. ഓരോ പുതുക്കപ്പെടലും നമ്മളെ വളർച്ചയിലേക്കും സത്യത്തിലേക്കും നയിക്കുന്നതാകണം. ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകൾ: everyone thinks of changing the world, but no one thinks of changing himself. നമ്മളെല്ലാവരും മാറ്റത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ലോകത്തെ മാറ്റുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. നമ്മെ മാറ്റുവാൻ നാം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സ്കോട്ടിഷ് പ്രോവർബ് ഉണ്ട്: a wise man changes his mind, a fool never will. ബുദ്ധിമാനായ മനുഷ്യൻ അവനെ തന്നെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഒരു വിഡ്ഢി ഒരിക്കലും മാറ്റത്തിന് തയ്യാറാകുന്നില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്ന ഒരുവനോട് കർത്താവ് പറയുന്നുണ്ട്, നീ പുതുതായി ജനിക്കണം, പുതുക്കപ്പെടുക, പുതുക്കപ്പെട്ടുകൊണ്ടേയിരിക്കുക. തിരുവചനം നമുക്ക് നൽകുന്ന പ്രചോദനം അതാണ്. നമ്മുടെ നല്ല മാറ്റത്തിനായി കർത്താവ് കാത്തിരിക്കുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ തിരുവചനത്താൽ പുതുക്കപ്പെടാം, അറിവിനാൽ പുതുക്കപ്പെടാം, അനുഭവങ്ങളാൽ പുതുക്കപ്പെടാം.
അത്തരം പുതുക്കപ്പെടലിലൂടെ നമ്മുടെ ചുറ്റുവട്ടങ്ങൾക്ക് പ്രചോദനമേകാം. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 30-31 വാക്യങ്ങൾ. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ക്രിസ്തുവിൽ ദിനംതോറും പുതുക്കപ്പെടുന്നവരായി ഞങ്ങൾ മാറണമേ. മാറ്റത്തിനു നേരെ മുഖം തിരിക്കുന്നവരല്ല, നല്ല പഠനങ്ങളിലൂടെ, നല്ല വായനകളിലൂടെ, നല്ല മനോഭാവത്തിലൂടെ അനുദിനം പുതുക്കപ്പെടുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന തിന്മയുടെ മാറാലകളെ നന്മ കൊണ്ട് ശുദ്ധീകരിപ്പാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. തിന്മയുടെ അടിമകളായിട്ടല്ല, നന്മയിൽ ദിനംതോറും സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിപ്പാൻ അവിടുത്തെ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ പകരണമേ. സത്യാനുതാപത്തിനായി കർത്താവ് ഞങ്ങളെ വിളിക്കുന്നു. ഞങ്ങളുടെ നല്ല മാറ്റത്തിനായി ഞങ്ങളുടെ കർത്താവ് കാത്തിരിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഞങ്ങളുടെ പാപങ്ങളെ വിട്ടൊഴിഞ്ഞ് അങ്ങയുടെ സന്നിധിയിൽ പുതുക്കത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങളെ തന്നെ പുതുക്കണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ പുതുക്കണമേ, ഞങ്ങളുടെ തൊഴിലിടങ്ങളെ പുതുക്കണമേ, ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രോഗികൾക്ക് ഒരു പുതുക്കത്തിൻ്റെ അനുഭവം കൊടുക്കണമേ. ജീവിത വഴികളിൽ കർത്താവിനെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.